നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയുടെ സാമ്പത്തിക വളർച്ച മുരടിക്കുമ്പോൾ രാജ്യത്തെ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. തുടർച്ചയായ മന്ദഗതിയിലുള്ള സാമ്പത്തിക വളർച്ചയുടെ പശ്ചാത്തലത്തിൽ ജൂലൈയിൽ ജർമ്മനിയിൽ തൊഴിലില്ലാത്തവരുടെ എണ്ണം രണ്ട് ദശലക്ഷത്തിലധികമായി ഉയർന്നു. ഉയർന്ന തൊഴിലില്ലായ്മ സാമൂഹ്യക്ഷേമ സംവിധാനത്തെ ബാധിച്ചേക്കുമെന്നാണ് മുന്നറിയിപ്പ്. വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ കാരണം തൊഴിൽ രഹിതർക്കുള്ള ഹ്രസ്വകാല പ്രവർത്തന ആനുകൂല്യങ്ങൾക്കുമായി Germany കൂടുതൽ ചെലവഴിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ജൂലൈയിൽ ജർമ്മനിയിലെ തൊഴിലില്ലായ്മ കുതിച്ചുയർന്നതായി ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. ജൂൺ മുതൽ തൊഴിലില്ലാത്തവരുടെ എണ്ണം എൺപത്തിരണ്ടായിരമായി വർദ്ധിച്ചു. ഇത് മൊത്തം രണ്ട് പോയിന്റ് എട്ട് ദശലക്ഷത്തിലധികം ആളുകളുടെ എണ്ണമായി എത്തി. വേനൽക്കാല അവധിയും ജർമ്മനിയിലെ ദുർബലമായ സാമ്പത്തിക വളർച്ചയുമാണ് ഈ വർധനവിന് കാരണമായത്. ദുർബലമായ സാമ്പത്തിക വികസനം തൊഴിൽ വിപണിയെ ഭാരപ്പെടുത്തുന്ന സ്ഥിതിയാണുള്ളത്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥ അപ്രതീക്ഷിതമായി ചുരുങ്ങുകയാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഉള്ളതിനേക്കാൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിരായിരം ആളുകൾ കൂടുതലാണ് ഈ മാസം തൊഴിലില്ലാത്തവരായി കണക്കാക്കപ്പെടുന്നത്. ജൂണിനെ അപേക്ഷിച്ച് തൊഴിലില്ലായ്മ നിരക്ക് സീറോ പോയിന്റ് രണ്ട് ശതമാനം ഉയർന്ന് ആറ് ശതമാനമായി. തൊഴിലാളികളുടെ ഡിമാൻഡ് ട്രാക്ക് ചെയ്യുന്ന തൊഴിൽ സൂചിക രണ്ട് പോയിന്റ് ഇടിഞ്ഞ് നൂറ്റിയേഴിൽ എത്തി. ഒരു വർഷം മുമ്പ് പന്ത്രണ്ട് പോയിന്റ് കുറഞ്ഞതാണ് മുമ്പുണ്ടായിരുന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഈ തൊഴിലവസരങ്ങൾ ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരമായി വർദ്ധിച്ചു. മൊത്തം മുപ്പത്തിനാല് പോയിന്റ് ഒൻപത് ഒന്ന് ദശലക്ഷത്തിൽ എത്തുകയും ചെയ്തു. എംപ്ലോയ്മെന്റ് ഏജൻസിയുടെ കണക്കനുസരിച്ച് വിദേശ തൊഴിലാളികളുടെ വർധനവാണ് ഈ വർധനവിന് പ്രധാനമായും കാരണം. തൊഴിലില്ലായ്മ ജർമ്മനിയുടെ ധനസ്ഥിതിയെ ബുദ്ധിമുട്ടിക്കുകയാണ്. തൊഴിലില്ലായ്മയ്ക്കും ഹ്രസ്വകാല തൊഴിൽ ആനുകൂല്യങ്ങൾക്കും വേണ്ടിയുള്ള ചെലവും പ്രതീക്ഷിച്ചതിലും കൂടുതലാണ്. ജൂലൈയിൽ മാത്രം ഒൻപത് ലക്ഷത്തി മൂവായിരം പേർക്കാണ് തൊഴിലില്ലായ്മ വേതനം ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു ലക്ഷത്തി അയ്യായിരം പേർ കൂടുതലാണ് ഇത്. ജർമ്മനിയിലെ പൗരത്വ നിയമമാറ്റത്തിന് ശേഷം അയ്യായിരത്തിലധികം പൗരത്വ അപേക്ഷകൾ ബെർലിൻ സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പുതിയ ഇരട്ട പൗരത്വ നിയമം പ്രാബല്യത്തിൽ ആയതിനു ശേഷം, അതായത് ജൂൺ ഇരുപത്തിയേഴിന് ഇരട്ട പൗരത്വ നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ബെർലിൻ ഉൾപ്പെടെ നിരവധി ജർമ്മൻ നഗരങ്ങൾ സ്വദേശിവൽക്കരണ അപേക്ഷകളിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ അപേക്ഷകർക്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എന്ന് പൗരത്വം നൽകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം ഇരുന്നൂറ്റി എൺപത്തിരണ്ടായി ഉയർന്നു. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ ഇതുവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എണ്ണായിരത്തി ഒരുന്നൂറ്റി ഏഴ് പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. ഇതുപോലൊരു ഉരുൾപൊട്ടൽ ദുരന്തം കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. രാജ്യത്തെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയ വൻ ദുരന്തമാണ് ഉണ്ടായത്. മരണസംഖ്യയുടെ കാര്യത്തിലാണെങ്കിൽ കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ് വയനാട്ടിൽ സംഭവിച്ചതെന്ന് കണക്കുകളും വ്യക്തമാക്കുന്നു. നിലവിളികൾ ഉയരുന്ന മണ്ണിൽ ഉറ്റവരെയും ഉടയവരെയും തപ്പിയുള്ള ഓട്ടത്തിലാണ് ബന്ധുക്കളും നാട്ടുകാരും. വിലാപഭൂമിയായി മാറിയിരിക്കുകയാണ്. രണ്ട് ഗ്രാമങ്ങൾ തൂത്തെറിയപ്പെട്ടു. മുണ്ടക്കൈയുടെയും ചൂരൽമലയുടെയും നെടുവീർപ്പുകൾ കേരളത്തിന്റെ രോദനമായി മാറി. അവിടെയുള്ളവർ സംസാരിക്കുന്നത് കണ്ണീരിന്റെ ഭാഷയിലുമാണ്. ദുരന്തം സംഭവിക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മഴക്കാലം തുടങ്ങുന്നതിന് മുൻപേ തന്നെ ഉരുൾപൊട്ടുമെന്ന ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്. രാത്രിയിലും വിശ്രമമില്ലാതെ സൈന്യം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. മേപ്പാടി സർക്കാർ ആശുപത്രിയിൽ മുപ്പത്തിനാല് മൃതദേഹങ്ങൾ എത്തിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റിയാറ് മൃതദേഹങ്ങൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറോളം പേരെ ഉരുൾപൊട്ടലിൽ കാണാതായിട്ടുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പോത്തുകല്ലിൽ ചാലിയാറിൽ നിന്ന് എഴുപത്തിയൊന്ന് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. രാത്രിയായതോടെ ചാലിയാറിൽ തിരച്ചിൽ അവസാനിപ്പിച്ചു. രാവിലെ ഇനി പുനരാരംഭിക്കുകയുള്ളൂ. പോത്തുകല്ലിൽ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയുന്നതിനായി അനവധി പേരാണ് സ്കൂൾ മുറ്റത്ത് തടിച്ചു കൂടിയിരിക്കുന്നത്. അതിതീവ്ര മഴയ്ക്കുള്ള സാഹചര്യം നിലനിൽക്കുന്നതിനാൽ വയനാട്ടിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തീവ്ര മഴയുടെ പശ്ചാത്തലത്തിൽ കാലാവസ്ഥ പ്രതികൂലം ആകുന്നതിന് മുമ്പേ ബെയിലി പാലം നിർമ്മാണം പൂർത്തിയാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സൈനികർ. പകൽ കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് പാലം നിർമ്മാണം കുറച്ചു സമയത്തേക്ക് നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളമുള്ള പാലമാണ് നിർമ്മിക്കേണ്ടത്. മുണ്ടക്കൈ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്നാണ് താൽക്കാലികമായി തടികൊണ്ട് നിർമ്മിച്ച പാലം മുങ്ങിയത്. അതേസമയം കേരളത്തിൽ കനത്ത മഴയും ഉരുൾപൊട്ടലും ഉൾപ്പെടെ സംഭവിക്കുമെന്ന മുന്നറിയിപ്പ് ജൂലൈ ഇരുപത്തിമൂന്നിന് നൽകിയിരുന്നുവെന്നാണ് കേന്ദ്രമന്ത്രി അമിത്ഷാ പറയുന്നത്. ഇത് മൂന്ന് ദിവസത്തോളം തുടർന്നു. ഇരുപത് സെന്റിമീറ്ററിലേറെ മഴ പെയ്തിറങ്ങുമെന്നും ഇത് ഉരുൾപൊട്ടലിന് കാരണമായേക്കുമെന്നാണ് മുന്നറിയിപ്പ് ജൂലൈ ഇരുപത്തിയാറിന് നൽകിയത്. മറ്റ് സംസ്ഥാനങ്ങൾ മുന്നറിയിപ്പ് പരിഗണിച്ച് നടപടിയെടുത്തപ്പോൾ കേരളം അനങ്ങിയില്ലെന്നും കേന്ദ്രം കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ മറ്റൊരു റിപ്പോർട്ട് വയനാട്ടിലെ ദുരന്തം പ്രവചിച്ചിരുന്നതായും പറയുന്നു. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ തലവൻ ഇസ്മയിൽ ഹനിയെ ഇസ്രായേൽ വധിച്ചു. ബിൻലാദന്റെ വധത്തിലൂടെ അൽ ഖൈദ കെട്ടുകെട്ടിയതുപോലെ അബൂബക്കർ അൽ ബാഗ്ദാദിയുടെ വധത്തിലൂടെ ഐ എസിനെ ഇല്ലാതാക്കിയതുപോലെ ഹനിയയുടെ വധത്തിലൂടെ ഹമാസും ഇല്ലാതാകുമോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. ഇസ്രായേലിന്റെ പ്രധാന ശത്രു ഇറാന്റെ മണ്ണിൽ വെച്ച് കൊല്ലപ്പെട്ടതിന്റെ നടുക്കത്തിലും നാണക്കേടിലുമാണ് ഇറാൻ. ഹമാസിനെ സഹായിക്കുന്ന രാജ്യം ഇറാനാണ്. ഇറാൻ സർക്കാർ നൽകിയ രഹസ്യവസതിയിൽ ഉറങ്ങിക്കിടക്കവെയാണ് ഇസ്രായേലിന്റെ മിസൈൽ ഹനിയയുടെ ജീവനെടുത്തത്. അതേസമയം ഹനിയെ വധിച്ചതിന്റെ പേരിൽ ഇസ്രായേൽ ദുഃഖിക്കേണ്ടി വരുമെന്ന് ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.